ഇടുക്കി പൈനാവിൽ രണ്ട് വീടുകൾക്ക് തീവച്ച സംഭവത്തിൽ പ്രതി പിടിയിൽ. നിരപ്പേൽ സന്തോഷാണ് ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിന് സമീപം പിടിയിലായത്. പൈനാവ് അൻപത്തിയാറ് കോളനിയിൽ കൊച്ചുമലയിൽ അന്നക്കുട്ടിയുടെയും മകൻ ജിൻസിന്റെയും വീടുകൾക്കാണ് തീവച്ചത്.
ഇടുക്കി പൈനാവിലാണ് രണ്ട് വീടുകൾക്ക് തീയിട്ട പ്രതി സന്തോഷ് പിടിയിലായത്. അമ്പത്തിയാറ് കോളനിയിലെ അന്നക്കുട്ടി, മകൻ ജിൻസ് എന്നിവരുടെ വീടുകളാണ് കത്തിനശിച്ചത്. അന്നക്കുട്ടിയുടെ മകളുടെ ഭർത്താവ് സന്തോഷാണ് വീടുകൾക്ക് തീയിട്ടത്. സംഭവത്തിന് ശേഷം ഒളിവിൽ കഴിയുന്നതിനിടെ തമിഴ്നാട് അതിർത്തി പ്രദേശത്ത് നിന്നാണ് സന്തോഷ് ഇടുക്കി പോലീസിന്റെ പിടിയിലായത്. തീപിടുത്തമുണ്ടാകുന്ന സമയത്ത് രണ്ട് വീടുകളിലും ആരുമുണ്ടായിരുന്നില്ല. തീ പടരുന്നത് കണ്ട നാട്ടുകാർ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അന്നക്കുട്ടിയുടെയും കൊച്ചുമകളുടെയും ദേഹത്ത് സന്തോഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയിരുന്നു. ആദ്യ ആക്രമണത്തിനു ശേഷം ഇയാളെ പോലീസിന് പിടികൂടാൻ കഴിയാതെ പോയതാണ് രണ്ടാമത്തെ ആക്രമണത്തിനും കാരണമായത്. ആദ്യ ആക്രമണത്തിൽ പൊള്ളലേറ്റ രണ്ടുപേരും നിലവിൽ ചികിത്സയിലാണ്. Kerala vision news, Idukki.